വലിച്ച് പുറത്തിടോ, പുറത്തിടോ, എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും.
എന്താടാ ഡ്രൈവറെ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ കാരനാണോ? നിനക്ക് ഞാൻ സ്ഥാനത്ത് ഒരെണ്ണം തന്നതല്ലേ, പിന്നെ നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഉഷാറായേ?
ഇയാളെന്ത് കാണിക്കണ? എടോ എടോ തന്റെ മോളുടെ പ്രായമുണ്ടല്ലോ.
അങ്ങാട് പോയാ
എപ്പോഴും എപ്പോഴും ഓരോ പളങ്ക്
ഇയാളെന്ത് കാണിക്കണ?
ഒരു പളുങ്ക് കൂടി ഞാൻ സ്ഥാനത്ത് തരാം.
നിങ്ങളാണ് വീട്ടാ പുറത്തിട്ടാ തൊള്ള കുടിക്കോട്ടെ ഞാൻ പറഞ്ഞേക്കാം.
വിടില്ല, ഞാൻ വിടില്ല എന്ന് പറഞ്ഞില്ല.
അടിക്കുമ്പോ മാറിക്കളയണടാ പോർക്ക്.
നിന്നെ ഞാൻ ഇന്ന് കൊല്ലുടാ പന്നി. ഇങ്ങോട്ട് നടക്കടാ, ഇങ്ങോട്ട്.
ദേ ഇതാരാ? എന്റെ അമ്മേ!
നീ എന്നെ താഴ്ത്തിക്ക് വലിച്ചിടല്ലടാ. ഇങ്ങോട്ട് എഴുന്നേറ്റ് വാടാ, നിന്നെ ശരിയാക്കാൻ പറ്റൂന്ന് ഞാൻ.
വിടടോ. ദേ ഇതാരാ? എന്റെ അമ്മേ! അയ്യോ,
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ
എന്തെങ്കിലും ആവട്ടെ പേര്.
നിന്നെ ഇന്ന് ശരിയാക്കി തരാടാ,
കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ എന്നെ പേര് സോമനല്ലടാ.
ഈ പിശാച് വലിയ ശല്യമായല്ലോ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണേ? ഇങ്ങോട്ട് നടക്കടാ പെണ്ണ് പിടിയാ.
പാന്റ്
പാന്റെ കൂരടാ.
എടാ പാന്റ് ഊരില്ലേ?
ശരിയാക്കി തരാ.
തമാശ പറഞ്ഞിട്ടാ അവനെന്റെ പാന്റ് ഊരട്ടാ.
അയ്യേ, കൊടിയാണാടാ അടിയിലിട്ടേക്കണത്.
എന്റെ പാന്റ് ഊരി പോയത്.
പോട്ടേന്ന് ഊരി പോട്ടെ.
നീ എന്നെ കേറാൻ സമ്മതിക്കൂലല്ലേടാ ഉണക്ക ചുള്ളി.